ഞങ്ങൾ ബംഗാളികൾക്ക് വ്യാഴാഴ്ച വ്യാഴാഴ്ച മാത്രമല്ല, അന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ഡേ ആണ്. കാരണം അന്ന് lokhipuja എന്ന് പറയും, അതായത് ലൊക്കി പറയും. ഹലോ, ഞാൻ Bengu. ഞാനിവിടെ Bengali രീതിയിൽ സാരിയൊക്കെ ഉടുത്ത് സിന്ദൂരമൊക്കെ തൊടുന്നുണ്ട്. ഇനി സിന്ദൂരം തൊടാൻ നേരത്ത് പലരും പറയാറുണ്ട്, ഞങ്ങൾക്ക് താലിയില്ലേ? ഇല്ല, ഞങ്ങൾക്ക് താലിയല്ല ഉള്ളത്, ഞങ്ങൾക്ക് ഈ രണ്ട് കൈ വളയുണ്ടോ, ഇതാണ് ശാല എന്ന് പറയും. കല്യാണത്തിന് ശേഷം ഇതാണ്. ഞാനിവിടെ കാലിൽ ആൽത്തൊക്കെ ഇട്ട് ഞങ്ങൾ ബംഗാളികൾ എന്തെങ്കിലും സ്പെഷ്യൽ പൂജയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെയൊക്കെ ആൽത്ത തൊടാറുണ്ട്. പിന്നെ ഞാൻ പൂ പറിച്ച് അപ്പുറത്തെ വീട്ടിൽ പോയപ്പം പിന്നെ രണ്ട് മൂന്ന് പൂ മണ്ടയ്ക്ക് കണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പറിക്കാൻ മാമിനോട് ചോദിച്ചു എന്തെങ്കിലും ഉണ്ടോ? അന്നേരം മാമി എന്തൊക്കെയോ വെട്ടി കയ്യിൽ കമ്പ് നടുക്ക് കമ്പ് കയറ്റി അതെനിക്ക് തന്നു. ആ അന്ന് പൂ പറിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ കൂടെ കുറച്ച് ഇലകളൊക്കെ വേണം. അതിനകത്ത് മാവിലയുണ്ട്, പിന്നെ ആണെങ്കിൽ ബേൽപത്ത എന്ന് പറയും, പിന്നെ ഒരു ദുബ്ബ എന്നും പറയും. ഇനി ബേൽപത്തായും ദുബ്ബയുടെ പേരെനിക്ക് മലയാളത്തിൽ അറിയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ ഞങ്ങൾ പൂജ ചെയ്യുന്ന പോലെ പൂജയൊക്കെ ഇവിടെ വേറെ ഇതുണ്ട്, ലക്ഷ്മിയുടെ ഫ്രണ്ടിൽ ഒരു വെള്ളം നിറച്ച് എന്തെങ്കിലും വെള്ളം നിറച്ച് അതിൻ്റെ ഈ ഇലകളൊക്കെ താഴെയും ഇലകളൊക്കെ ഇട്ട് ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ സെറ്റ് ലക്ഷ്മിയുടെ ഫ്രണ്ടിൽ ഞാൻ സെറ്റാക്കി. എന്നിട്ട് ഇവിടെ ശംഖൊക്കെ പൂജ ചെയ്ത് പിന്നെ ആണെങ്കിൽ ഞാൻ കുഴവയിട്ട് ജസ്റ്റ് പൂജ ചെയ്യുന്ന പോലെ ആരതിയൊക്കെ ചെയ്തിട്ട് പിന്നെ എനിക്ക് തുളസി ദേവിയെ ഞാനൊന്ന് പൂജിച്ചിട്ട് ഞങ്ങളിവിടെ എല്ലാവരും തുളസി ദേവിയെ പൂജിക്കാറുണ്ട്.